ഹായ്, എന്താ പാട്? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് നല്ലൊരു അടിപൊളി സംഭവമായിട്ടാണ്. അപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്ത് ഇപ്പോൾ നമ്മൾ 2-3 ആഴ്ചയായിട്ട് നമ്മൾ അനുഭവിക്കുന്ന സംഭവമാണ് ഈച്ചൻ്റെ ഭയങ്കര ശല്യമല്ലേ. ഇപ്പോൾ പകലാണെങ്കിൽ ഭയങ്കര ഈച്ച, രാത്രിയാണെങ്കിൽ നല്ല പാറ്റ. അപ്പോൾ എവിടെയെങ്കിലും ഒരു 5 മിനിറ്റ് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് പോയിരുന്നാൽ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ആട്ടി ഓടിക്കാം. ഇത് ഈച്ച ആകുമ്പോൾ ഒരു സുഖമില്ല, ഇങ്ങനെ മുഖത്തൊക്കെ കിടന്നിട്ട് കേൾക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ലൊരു പ്രതിവിധിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വെറും 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യം നടക്കൂട്ടാ. അപ്പോൾ ഇത് വെറും ഒരു പേപ്പറാണ്, ഒന്നല്ല നമ്മളൊരു ചാർട്ട് പേപ്പറിലൊക്കെ മാതിരി കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറാണ്. ഇത് ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ ഒരു സീസൺ ആയതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ ഗമ്മാണ്. ഇത് നേരെ 2 പീസാണ്. ഇതിങ്ങനെ നേരെ അങ്ങനെ നടുവിട്ട് നിവർത്തിയാൽ മതിട്ടാ. സിമ്പിളായിട്ട് ഇങ്ങനെ നടുണ്ട് നിവർത്തുക. അപ്പോൾ നല്ല പശയാണിത്. ഇത് നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തോടെ വെച്ച് കൊടുത്താൽ മതി, ഈച്ചയുള്ള ഒരു സ്ഥലത്തോടെ വെച്ച് കൊടുത്താൽ മതി. ഇതിമ്മ വന്നിരിക്കും. വന്നിരുന്നാൽ പിന്നെ അവർ ഇതിമ്മന്ന് കഴിച്ചില്ലാവില്ല. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് ഈ പശ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ അവിടെ നീർത്തി അവിടെ വെച്ച് കൊടുത്താൽ മതി. ആ പശയുള്ള ഭാഗം മേലേക്കാക്കിയിട്ട് അപ്പോൾ 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. അപ്പോൾ നമുക്കിത് വെച്ചിട്ടുള്ളൂ. വെച്ച് 2 മിനിറ്റ് ആയപ്പോൾ ഇതിന് ഏകദേശം ഒരു 4 എണ്ണം കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കിട്ടിയ റിസൾട്ട് കേട്ടോ. അപ്പോൾ വെറും 10 രൂപ കൊണ്ടാണ് നമ്മൾ ഇത്ര തോനെ ഈച്ച നമ്മൾ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 150 ഈച്ചനൊക്കെ ഏകദേശം ഒരു ഒറ്റ ദിവസം കൊണ്ട് പിടിക്കാം. അങ്ങനത്തെ ഒരു 4-5 എണ്ണം വീട്ടിൽ വാങ്ങിച്ചാൽ മതി. ഓരോ ദിവസം ഓരോന്ന് ഉപയോഗിക്കാം. ഏതായാലും ഇപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ വന്നിരുന്നിട്ട് ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ടൈമാണിപ്പോൾ. അപ്പോൾ ഇങ്ങനത്തൊക്കെ നല്ല നല്ല കാഴ്ചകളും അറിവും വിവരമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ ബാക്കിൽ കൂടിക്കോടി, വെറുതെ ആവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ.